മുകുന്ദനുണ്ണി, ആ മുകുന്ദനുണ്ണി, പിന്നെ ഓർമ്മയുണ്ട് ഈ മുഖം, അങ്ങനെ കുറേ ഡയലോഗ്സ് ഉള്ള സിനിമകൾ വരുമല്ലോ.
ഉം. ആ ആ ആ ആണ്.
ജാതകത്തിന് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഓൺ ലൊക്കേഷനാണ്.
പക്ഷെ അങ്ങനെ ജാതകത്തിലുള്ള ഒരു ഡയലോഗ് പറയാവോ, നല്ല ഓർമ്മയിലുള്ള?
ഇല്ലില്ല, പറയാൻ പറ്റില്ല, അത് പടത്തിൽ വരൂലേ.
അതെന്താ
സർപ്രൈസ്
സർപ്രൈസ് ആണോ?
അതെ അതെ,
എല്ലാ സെന്റൻസുകളും സർപ്രൈസ് ആണോ?
സർപ്രൈസ് ആണല്ലോ.
അല്ലേ, അതെ.
സത്യത്തിൽ ഓർമ്മയില്ല, അതാ.
സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് വർഷം കുറെ ആയോ ചേട്ടാ?
വർഷ
അങ്ങനെ ഇപ്പൊ ചോദിച്ചാ
നിൻ-
ഇത് Interview അല്ല, റോസ്റ്റ് ആണ്.
അല്ല,
ഇവളെല്ലാം Interview റോസ്റ്റാ.
അല്ല, അതന്നെ നിങ്ങൾ Interview പേര് മാറ്റി റോസ്റ്റ് നിട്ടാ മതി, നമ്മൾ
റോസ്റ്റ് എന്ന് വെക്കും ഭയങ്കര.
അത് എന്നെ Roasting നിങ്ങളൊക്കെ കൂടെ ഇരുന്ന അതല്ലേ?
prepared ആയിരിക്കും. ഏ തിരിച്ചങ്ങോട്ടും ആവാലോ ഇടക്കണം.
അങ്ങനെ തന്നെ ആണ് സിനിമ.
ബട്ട് ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം ഞാൻ പറയാം.
ആ പറഞ്ഞോ.
ഹീസ്, അത് നല്ല കാര്യമാണ് പറഞ്ഞത്.
അത് നല്ല കാര്യം, വിഷമത്തിന് അത് നല്ല കാര്യം പറയണോ?
അല്ല, I don't know, he's very soft spoken, ഭയങ്കര പേഷ്യൻ്റ് ആണ്.
ആ
ഒരു ഇതിലൊരു സോങ് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാത്രിയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ വെറുതെ കുടിച്ചിങ്ങനെ ഇരിക്കുക.
ആ
അപ്പോൾ he's like really pleasant, he's like ഭയങ്കര ചൂടല്ലേ, like he's like really pleasantly asking ചൂടല്ലേ? ആ അതെ, കുറച്ച് ചൂടുണ്ട്.
പക്ഷെ എന്നൊക്കെ അങ്ങനെ നമ്മൾ ഭയങ്കര ചൂടത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരാൾ വന്ന് ചിരിച്ചോണ്ട് നല്ല ഇതല്ല ചൂടല്ലേ എങ്ങനെ ചോദിച്ചാൽ ഞാൻ എനിക്ക് സൈക്കോ ആണെന്ന്.